ഹലോ ഫ്രണ്ട്സ്, ഞാൻ മിഥുൻ. നിങ്ങൾ ChatGPT പറ്റി കേട്ടിട്ടുണ്ടോ? ഓഫ് കോഴ്സ് കേൾക്കാത്തവരായി ആരും ഉണ്ടാവും തോന്നുന്നില്ല. നമ്മൾ പണ്ടൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഗൂഗിളിനെയാണ്. ഇപ്പോൾ ഫുള്ളി, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഓൾമോസ്റ്റ് 90% ആൾക്കാരും ChatGPT ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇനി ഇൻ കേസ് നിങ്ങൾ കേട്ടിട്ടുള്ള ഇതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ChatGPT. എന്തിനും ഒരു ഉത്തരം. നിങ്ങൾക്ക് ഒരു സ്കില്ലും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ChatGPT. എന്തിനുള്ള ഉത്തരം അതിലുണ്ട്. അത് നിങ്ങളുടെ പേഴ്സണൽ ലൈഫാണെങ്കിലും ഒഫീഷ്യൽ ലൈഫാണെങ്കിലും നിങ്ങളുടെ ഫൺ, ടൂർ, ഫ്രണ്ട്സ്, എന്ത് മാറ്ററിനെ പറ്റി ചോദിച്ചാലും സൈക്കോളജിക്കൽ, കോഡിങ്, എന്താ പറയുക, ഇന്നതെന്നില്ല, നമ്മളുടെ പണി എളുപ്പമാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. വലിയ പാടൊന്നുമില്ല കേട്ടോ, അറിയില്ലാത്തവർക്ക് വെറുതെ പറഞ്ഞിരുന്നതാണ്. നിങ്ങളുടെ മൊബൈലിൽ ആപ്പുണ്ട്, അത് ഐഫോണിലാണെങ്കിലും ആൻഡ്രോയിഡ് യൂസർ ആണെങ്കിലും നിങ്ങളുടെ പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ കയറി ChatGPT എന്ന് അടിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് കിട്ടും. അതല്ലെങ്കിൽ വെബ് വേർഷനും ഉണ്ട്. ജസ്റ്റ് ഗൂഗിൾ ChatGPT ചെയ്താൽ മതി. ചുമ്മാ ഒരു സൈറ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റ നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ അടിച്ചു കൊടുക്കുക. ഗ്രാമർ ശരിയാവണമെന്നില്ല, നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ChatGPT പരിഹരിച്ചോളും. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് അടിച്ചു കൊടുക്കുക, ആ സാധനം നിങ്ങളുടെ മുമ്പിലേക്ക് തരും. അത് നിങ്ങൾക്കൊരു കോഡിംഗ് ആണെങ്കിലും തരും, എന്തും തരും. അതിലൊരു ഫണ്ണി ആയിട്ടൊരു കാര്യമുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തപ്പം കണ്ടൊരു സാധനമാണ് ChatGPTയിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പറ്റിയും എൻ്റെ ഒരു ലൈഫിനെ പറ്റിയും ഒരു ഇമേജ് ഉണ്ടാക്കി തരാൻ ChatGPT ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഒരാൾ ചെയ്തൊരു റീൽ ഞാൻ കണ്ടു. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ChatGPTയിൽ. എൻ്റെ നിലവിലുള്ള നിങ്ങളുടെ ഡേറ്റ വെച്ചിട്ട് എന്നെ പറ്റി നിങ്ങളുടെ ഒരു വ്യൂ എന്താണ്, അതിനൊന്ന് പിക്ചറൈസ് ചെയ്ത് തരാൻ പറഞ്ഞു. ഒരു സൂപ്പർ ഇമേജ് ഉണ്ടാക്കി തന്നത്. ഇന്നത്തെ ടോപ്പിക് അതല്ല, സ്റ്റിൽ ഇതൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമായതുകൊണ്ട് നിങ്ങളേക്ക് കാണിച്ചു തന്നു മാത്രം. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. യെസ്, ഇതാണ് ChatGPT mobile app. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി ഒന്ന് സെർച്ച് ചെയ്തതാണ്. Based on what you know about me, draw a picture about what you think of my life is. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സെർച്ച് ചെയ്യാം, ഇങ്ങനെ തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് അറിയുന്ന ഭാഷയിൽ draw a picture of me explaining something blah blah, നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തോ. അവരുണ്ടാക്കി തന്ന പിക്ചർ കണ്ടില്ലേ? സി, ഒരു ട്രേഡർ ആസ്പെക്ട്, കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഞാൻ ഒരു ട്രേഡർ ആണെന്നുള്ളതും ട്രേഡ് സ്റ്റേഷന് മുമ്പിലിരിക്കുന്നതും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ്, അത്യാവശ്യം നല്ല രീതിയിൽ ട്രാവൽ ചെയ്യുന്ന രീതിയിലാണ്. ആൻഡ് ഇതൊക്കെ നെറ്റിപ്പോയിട്ടോ. എനിക്ക് ക്യാമ്പർ വാൻ, എനിക്ക് വിൻറ്റേജ് വണ്ടികളുടെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. 10-15 വണ്ടികളുണ്ടായിരുന്നു കോളേജ് അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. മെറ്റഡോറൊക്കെ 2-3 എണ്ണം ഉണ്ടായിരുന്നു. സിനിമകളിലൊക്കെ പോയൊരു മെറ്റഡോറില്ലേ, 21-ാം നൂറ്റാണ്ടിൽ മോഹൻലാലിൻ്റെ മോനെ ഓടിക്കുന്നതും പിന്നെ ടോമിച്ചൻ മുളകുപാടും കുറേ സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള മെറ്റഡോറൊക്കെ എൻ്റെയാണ്. അതുപോലെ കോണ്ടസ, പത്മിനി, കുറേ കാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ആദ്യത്തെ ക്യാമ്പർ സെറ്റപ്പ് ചെയ്തത് ഞങ്ങളാണ്. എനിക്ക് തോന്നുന്നു 2011-12 2011-12 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഈ പണി ചെയ്തതാണ്. മെറ്റഡോർ എടുത്ത് മോഡിഫൈ ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഒന്ന് രണ്ട് മെറ്റഡോറിൻ്റെ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. സി, ഇങ്ങനെ മെറ്റഡോർ ലൈഫ്, ഞങ്ങളൊരു 10-14 പേര് മെറ്റഡോറിൽ പോവും, ഏതെങ്കിലും കാട്ടിലൊക്കെ പോയി കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ChatGPT അറിഞ്ഞെന്ന് എനിക്ക് മനസ്സിലായില്ല. ആൻഡ് ഞാൻ ജോലി ചെയ്ത ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ഉള്ളത് കുട്ടിയാണ്. ഞാൻ കുട്ടിയുടെ കുറിച്ച് കുറേ സെർച്ച് ചെയ്യാറുണ്ട്. കുട്ടികൾക്ക് എന്നതാ വേണ്ടത്, എൻ്റെ ഡോട്ടർക്ക് എന്ത് വേണമെന്നൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. ആൻഡ് യെസ്, ഇത് SBIയുടെ ക്യാഷ് വാനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ക്യാഷ് കൊണ്ടുപോയിട്ടില്ല, പക്ഷേ അവർ എടുത്ത് സൂചിപ്പിച്ചതാണ്. ഭയങ്കര മൈന്യൂട്ടായിട്ട് എന്തെടുത്ത് നോക്കിയാലും നിങ്ങൾക്കിത് കാണാം. ഞാൻ ബോൾ സെർച്ച് ചെയ്യുന്നതിൻ്റെ പടങ്ങളുണ്ട്, then graphs, ബാങ്കിൻ്റെ കാര്യങ്ങളുണ്ട്. യെസ്, ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ഞാനിരിക്കുന്നത് ട്രേഡ് സ്റ്റേഷനിലാണ്. ഒരു trade setup, even US market, മുകളിൽ US കൊടുത്തിട്ടുണ്ട്. ഞാൻ US മാർക്കറ്റിൽ അത്യാവശ്യം ട്രേഡ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ കൂടുതലും ChatGPT ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം. സി, ഇത് ഓവറോൾ പിക്ചറാണ്. അവർ അതിൻ്റെ എക്സ്പ്ലനേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. Here's an illustration that capture your life, showing the balance between your successful trading career, love for travel and joy with the family. Let me know if anything. എനിക്കൊന്നും വേണ്ട, സന്തോഷമായി. സി, ChatGPT പറഞ്ഞത് എൻ്റെ ലൈഫ് ബാലൻസ്ഡാണ്, ട്രാവലും ഫാമിലിയൊപ്പം ഒപ്പം ട്രേഡിംഗ് കരിയർ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത് കാണിച്ചിട്ടുള്ളൊരു പിക്ചറാണ് ഇവരുണ്ടാക്കി തന്നിരിക്കുന്നത്. സൂപ്പർ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. മറ്റൊരാൾ നിങ്ങളുടെ ലൈഫിനെ പറ്റി എന്താ വിചാരിക്കുന്നത് എന്നുള്ളൊരു പിക്ചർ. അതിപ്പോൾ ChatGPT ആയതുകൊണ്ട് വേറെ ആരും അറിയില്ല. ഈവൻ നിങ്ങൾ പുറത്തിറങ്ങി പോയി ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹം എന്താ പറയണമെന്ന് പറയാൻ പറ്റില്ല. ബട്ട് ChatGPT അല്പം കൂടി ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു പിക്ചർ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. മസ്റ്റ് ആയിരുന്നു ട്രൈ ചെയ്യേണ്ടതാണ്. സി, ജോക്സ് അപ്പാർട്ട്, നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഒരു ട്രേഡർ, ആസ് എ ട്രേഡർ ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, അതാണ് നമ്മുടെ ടോപ്പിക്. ഒത്തിരി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എവിടെ ഡൗട്ട് വന്നോ, എന്തിനെ പറ്റിയും എവിടെ ഡൗട്ട് വന്നോ, സൈക്കോളജിക്കൽ ആയിക്കോട്ടെ, ട്രേഡിംഗ് ടെക്നിക്സ് ആയിക്കോട്ടെ, ഈവൻ ഒരു പുതിയ സ്ട്രാറ്റജി പഠിക്കണം, ഇപ്പം ഓർഡർ ഫ്ലോ അല്ലെങ്കിൽ ICT concept, അങ്ങനെ നിങ്ങൾക്കൊരു പുതിയ സ്ട്രാറ്റജി, ഇതൊക്കെ നമുക്ക് അഡോപ്റ്റ് ചെയ്യുന്നത് ഏതർ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും റെഫറൻസോ കണ്ടിട്ട് ബുക്ക് വായിച്ചിട്ട്, അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ChatGPT ഉപയോഗിക്കാം. ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളുടെ ChatGPT open ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചുമ്മാ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ലിയർ ആയിട്ട് മെസ്സേജ് കിട്ടും. സി, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അതിനല്ല, ഒരു റീസെന്റ്ലി നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നം അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ഒരു ടൂൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മളെല്ലാവരും അറിയാം, ട്രേഡ് ചെയ്യുന്ന ഒരു ഭൂരിഭാഗം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ട്രേഡിംഗ് വ്യൂ. ട്രേഡിംഗ് വ്യൂവിലാണ് നമ്മുടെ ചാർട്ട് അനാലിസിസും എല്ലാം ചെയ്യാറ്. സി, ഈ ട്രേഡിംഗ് വ്യൂവിൻ്റെ ഒരു ഗുണം, ഒത്തിരി ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, പല പല കാര്യങ്ങളും ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസുകൾ മാർക്ക് ചെയ്യാം, മൂവിങ് ആവറേജ് പോലുള്ള ഒത്തിരി ഇൻഡിക്കേറ്റേഴ്സിനെ ഡ്രോ ചെയ്യാം, അത് വെച്ച് നിങ്ങൾക്ക് ട്രേഡുകൾ അനലൈസ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ പലരും നേരിടുന്നൊരു പ്രശ്നം, മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടാക്കണം. അപ്പോൾ സാധാരണ എന്താ ചെയ്യുക, നമ്മൾ മാനുവലി എൻട്രി എക്സിറ്റ് ഒക്കെ പ്ലാൻ ചെയ്ത് ട്രേഡ് ചെയ്യും. സോ ഞാൻ തന്നെ ഒത്തിരി സ്ട്രാറ്റജീസ്, നമ്മുടെ ടെക്നിക്കൽ അനാലിസിസ് സീരീസ് എന്ന സീരീസിൽ ഒത്തിരി സ്ട്രാറ്റജികൾ ചെയ്തിട്ടുണ്ട്. അതായത് മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്തിട്ടുള്ള, മൂവിങ് ആവറേജും വിവാപ്പും ക്ലബ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ CPRും ADX പോലുള്ള ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്തിട്ടുള്ള, മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്ത് നിങ്ങളുടേതായ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? കോഡിംഗ് അറിയണമായിരുന്നു. ഒരു കോഡിംഗ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്, അങ്ങനെ ഉണ്ടോയെന്ന് പോലും പലർക്കും അറിയുമെന്ന് അറിയില്ല. ട്രേഡിംഗ് വ്യൂവിൽ കോഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ നിലവിലുള്ള മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സിനെ ക്ലബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പറ്റും. ഇത് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗം വന്നത്, നിങ്ങൾക്കറിയാം, നമ്മൾ പുതിയ ലോഞ്ച് ചെയ്ത managersalgo.com എന്ന സൈറ്റ് ഉണ്ട്. ഈ സൈറ്റിൽ നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ട്രേഡിംഗ് വ്യൂ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഈ ട്രേഡിംഗ് വ്യൂവിൽ ഇൻഡിക്കേഷൻ കിട്ടുമ്പം നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ തന്നെ ട്രേഡ് എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം. ഈ പ്ലാറ്റ്ഫോമിനെ പറ്റി അറിയില്ലെങ്കിൽ നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസ് കാണാം. നമ്മളുടെ ലേറ്റസ്റ്റ് ആൽഗോ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. ആൻഡ് ഈ പ്ലാറ്റ്ഫോമിന് മാത്രമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇതിൽ ഓരോന്നും എങ്ങനെ ചെയ്യാം എന്നുള്ള ടെക്നിക്കൽ ഹെൽപ്പ് തരുന്ന ചാനൽ. അതിന് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇവിടെ ഐ ബട്ടണിലും കൊടുക്കാം. ആ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടുകളൊക്കെ ഇതിൽ എങ്ങനെ മാപ്പ് ചെയ്യാം, എങ്ങനെ ട്രേഡുകൾ എടുക്കാം, എങ്ങനെ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട്. സോ ഇന്ന് അതൊന്നും പറഞ്ഞു വരുന്നില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, ട്രേഡിംഗ് വ്യൂവിലെ ചില ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ ഓട്ടോമേറ്റ് ചെയ്യാം. സോ ഒരൊറ്റ ക്ലിക്കിൽ ട്രേഡ് നടന്നോളൂ. ഡെയിലി വരണ്ട, ഡെയിലി ട്രേഡിംഗ് വ്യൂ ഓപ്പൺ ചെയ്യണ്ട, ഇതിൽ എൻട്രി സിഗ്നൽ വന്നോന്ന് നോക്കണ്ട, ട്രേഡുകൾ നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ടിൽ എടുക്കണ്ട. വൺ ടൈം സെറ്റപ്പ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ട്രേഡിംഗ് വ്യൂവിൽ ഇൻഡിക്കേഷൻ വരുമ്പം നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ടിൽ തന്നെ ട്രേഡ് തരും. അതിനുശേഷം എൻ്റെ ടീമിന് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്, ഒത്തിരി ആൾക്കാർ ഇവിടെ വിളിക്കുന്നു, മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്തിട്ടുള്ള ട്രേഡ് എടുത്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. സോ നമുക്ക് ഈ രണ്ട് ഫീച്ചേഴ്സും, ഒന്ന് നമ്മളുടേതായ ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടാക്കാം, രണ്ട് നിലവിലുള്ള മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്തൊരു സ്ട്രാറ്റജി എങ്ങനെ ഉണ്ടാക്കാം, ഇനി ഇതുവഴി നമ്മുടെ ആൽഗോ വെബ്സൈറ്റിലൂടെ ട്രേഡ് എങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം പറഞ്ഞ് വീഡിയോ പെട്ടെന്ന് അവസാനിപ്പിക്കാം. സോ ഫസ്റ്റ് നമുക്കൊരു ഇൻഡിക്കേറ്റർ ഉണ്ടാക്കി നോക്കാം. എന്ത് ഇൻഡിക്കേറ്റർ വേണം? ഇപ്പോൾ ട്രേഡിംഗ് വ്യൂവിൽ എന്ത് ഇൻഡിക്കേറ്ററാണ് കൂടുതൽ ആവശ്യം വരാം? എന്തും ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞ് ഒരു 30 മിനിറ്റിന് ശേഷം, അതായത് 9:15 ഓപ്പൺ ആവുന്ന 9:45-ൻ്റെ ഹൈയും ലോയും ബ്രേക്ക് ചെയ്യണം. സോ അതിനൊരു കളർ കൊടുക്കണം. ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ ലൈനും ഒരു താഴെ റെഡ് ലൈനും ഉള്ള ഒരു ഇൻഡിക്കേറ്റർ. സിമ്പിൾ. നിഫ്റ്റി ആണെങ്കിലും സ്റ്റോക്ക് HDFC ബാങ്കോ റിലയൻസ് എന്ത് സ്റ്റോക്ക് ആണെങ്കിലും ഓപ്പൺ ചെയ്ത് 9:45 അതുവരെ ഉണ്ടാക്കിയിട്ടുള്ള ഹൈയും ലോയും മാർക്ക് ചെയ്തിട്ട് ഓരോ ലൈൻസ് വരണം. മുകളിലെ ലൈൻ്റെ കളർ ഗ്രീൻ, താഴത്തെ ലൈൻ്റെ colour red. And one more thing, ഈ ഇൻഡിക്കേറ്ററുകൾ ബിൽഡ് ചെയ്യുന്നത് ഒരു സ്ക്രിപ്റ്റ് വഴിയാണ്. ഈ താഴെ കാണുന്ന ഇത് നമ്മുടെ ട്രേഡിംഗ് വ്യൂ ആണ്. ഇതിൽ പെയ്ഡ് വേണമെന്നില്ല കേട്ടോ, നിങ്ങൾ ഫ്രീ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. താഴെ കാണുന്ന ഈ പൈൻ എഡിറ്റർ, ഈ എഡിറ്റർ എന്ന് പറഞ്ഞ സാധനത്തിൽ ഇപ്പോൾ കുറേ കോഡുകൾ കാണാമല്ലേ, പലരും അന്തം വിട്ടു പോകും. ബിഗിനേഴ്സ് അത്രം ചിലപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കൊക്കെ ചിലപ്പം ഇതൊന്നും അറിയണമെന്നില്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസം പോയിട്ട് കാര്യമില്ല, ടെക്നിക്കലായിട്ടുള്ള അല്ലെങ്കിൽ കോഡിങ് അറിയാത്ത ആൾക്കാർ പകച്ചു പോകും. ഇതൊന്നും കണ്ടു ചേട്ടണ്ട, ഈ സാധനമൊക്കെ ആരുണ്ടാക്കി തരും? ഈ കോഡ് അങ്ങനെ തന്നെ ChatGPT ഉണ്ടാക്കി തരും. നിങ്ങൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യേണ്ട പണി മാത്രം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സോ നമുക്ക് പുതിയൊരു കോഡ് ആഡ് ചെയ്യാം, ന്യൂ ഇൻഡിക്കേറ്റർ. ഇവിടെ ഓപ്പണിൽ നിങ്ങൾക്ക് നോക്കി അറിയാം, ന്യൂ ഇൻഡിക്കേറ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ആഡ് ചെയ്യുക. നിലവിൽ അവിടെയുള്ള കോഡ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. Then ഇതിലാണ് നമ്മൾ പുതിയ കോഡ് ചെയ്യേണ്ടത്, ഇൻഡിക്കേറ്റർ പ്ലോട്ട് ചെയ്യേണ്ടത്. ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സോ നമ്മൾ ChatGPTയിലേക്ക് പോകുന്നു, എനിക്ക് ആവശ്യമുള്ള ഡേറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. Need Pine script to build an indicator in trading. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ട്രേഡിംഗ് വ്യൂവിലാണ് എന്താണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് അല്പം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കൊടുത്താൽ അത്ര ആക്യുറേറ്റ് ആയിട്ട് സാധനം കിട്ടും. സിംഗിൾ ലൈനിൽ കൊടുത്താൽ ട്രേഡിംഗ് വ്യൂ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാക്സിമം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് വെറുതെ ലൈൻ ലൈൻ താഴെ താഴെയായിട്ട് അടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ സെൻറ്റൻസ് ആയിട്ട് അടിച്ചു കൊടുക്കാം. Okay, so need Pine script build an indicator in trading view using following data. Draw green line at the high of a 30-minute candle after opening price. അതുപോലെ തന്നെ റെഡ് ലൈൻ എന്താണ്? Draw red line at the low of 30-minute candle after opening price. Simple, ഇത്രേ ആവശ്യമുള്ളൂ. ടൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കാം, എന്താ കോഡ് വരണ്ടോ നോക്കാം. ചിലപ്പോൾ കോഡിൽ കുറച്ച് കറക്ഷൻസ് വരും കേട്ടോ, അതെങ്ങനെ ഇറർ വരും, വരാണെങ്കിൽ അങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ഇനി ഇതിൽ ചെയ്യണമെങ്കിലും താഴെ വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ കളർ മാറ്റണം, ഇവിടെ നിങ്ങൾ പറയാണ് താഴെ ചുമ്മാ ടൈപ്പ് ചെയ്താൽ മതി. ഒരാളോട് സംസാരിക്കുന്ന പോലെ പറഞ്ഞാൽ മതി. Not green line, I need blue line എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ നേരെ ബ്ലൂ ലൈൻ ആക്കി കോഡ് തരും. സോ എന്ത് കറക്ഷൻ വേണമെങ്കിലും പറ്റും. നിങ്ങൾക്ക് ഇവിടെ കോഡ് വന്നതായിട്ട് കാണാം. ദാ ഈ കോഡിൽ ഒന്നും ചെയ്യേണ്ട, മുകളിൽ കോപ്പി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കോപ്പി ചെയ്യുന്നു. നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത പൈൻ എഡിറ്ററിൽ ചുമ്മാ പേസ്റ്റ് ചെയ്യുന്നു.
പേസ്റ്റ് ചെയ്തതിന് ശേഷം സേവ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡിക്കേറ്ററിന് ഒരു പേര് കൊടുക്കാൻ പറയും. ഇവിടെ 30 minutes high low indicator അങ്ങനെ തന്നെ നടന്നോട്ടെ, കുഴപ്പമില്ല. ട്രേഡിംഗ് വ്യൂ ഡിഫോൾട്ടായിട്ട് ഇങ്ങനെ ഒരു പേര് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ പേരിൽ Mithun's red and green line എന്ന് വേണ്ടി കൊടുക്കാം. നമുക്ക് ഓൾറെഡി അങ്ങനെ ഒരു റെഡ് ആൻഡ് ഗ്രീൻ ലൈൻ ഉണ്ട്. നമ്മുടെ മൊബൈൽ ആപ്പിൽ ലഭ്യമാണ്. നിങ്ങൾ ഉപയോഗിക്കാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഇപ്പോൾ നിലവിൽ പ്ലേ സ്റ്റോറിലുള്ളൂ. ഒരു ദിവസത്തെ ബെസ്റ്റ് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആണ് നമ്മുടെ റെഡ് ആൻഡ് ഗ്രീൻ ലൈൻ. അത് 5 ഇൻഡൈസസിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. Nifty, bank Nifty, Sensex, Fin Nifty, mid cap, ഈ 5 ഇൻഡൈസസിലും കിട്ടുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ ആപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. സോ ഈ പേര് ഇങ്ങനെ തന്നെ എടുക്കട്ടെ. സേവ് ആയി. ഓക്കെ, സേവ് ആയി. ഇറേഴ്സ് ഒന്നുമില്ല. ഇറർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വരും, ഒരു ഇററായിട്ട് വരും. ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് മാറ്റി കളഞ്ഞൊന്നുകൂടി സേവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇറർ വന്നത് കാണാം. സി, ഇവിടെ എന്തെങ്കിലും ഒന്ന് മാറ്റി കൊടുക്കാം. NA എന്നാണോ കിടക്കണേ. ഇവിടെ NA എന്നുള്ളത് മാറ്റി സേവ് കൊടുക്കുകയാണേ. യെസ്, കണ്ടോ അവിടെ ഇറർ വന്നു. Syntax error, input end line without line സംഭവം ക്ലിയർ ആയില്ലേ? അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കേസ് വന്നാൽ, ഇപ്പോൾ ഇവിടെ വന്നില്ല, ഇത് കോപ്പി ചെയ്യുക. ഈ സാധനം നേരെ കോപ്പി ചെയ്യുക, കൺട്രോൾ C copy ചെയ്യുക. ഏത് ലൈനിലാണെന്ന് നോക്കുക. ഇവിടെ നമ്പർ ഉണ്ട്, ഓരോ ലൈനിനും നമ്പർ ഉണ്ട്. 6th ലൈനിലാണ് ഇറർ. നിങ്ങൾ നേരെ ChatGPTയിൽ വന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക, ഇറർ ഇൻ 6th line. എന്താ ലൈൻ എന്താണെന്നുള്ള ഇറർ ഇവിടെ പേസ്റ്റ് ചെയ്യുക, എന്റർ കൊടുക്കുക. അപ്പോൾ ആ ഇറർ കറക്റ്റ് ചെയ്തിട്ടുള്ള പുതിയ സ്ക്രിപ്റ്റ് വരും. ആ സ്ക്രിപ്റ്റ് നിങ്ങൾ വീണ്ടും ഇതുപോലെ കോപ്പി ചെയ്യുക. ട്രേഡിംഗ് വ്യൂവിൽ വന്ന് ഈ നിലവിലുള്ള സ്ക്രിപ്റ്റ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയുക. നിലവിലുള്ള സ്ക്രിപ്റ്റ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ആ സ്ക്രിപ്റ്റ് ഒന്നുകൂടി പേസ്റ്റ് ചെയ്യുക, സേവ് ചെയ്യുക. സേവ് കൊടുക്കുമ്പോഴാണ് അത് അറിയണത്. നേരത്തെ വന്ന പോലത്തെ ഇറർ വരും. ചിലപ്പം സേവ് കൊടുക്കുമ്പോൾ വീണ്ടും അടുത്തൊരു ലൈനിൽ 12ാമത്തെ ലൈനിൽ ഇറർ കാണിക്കും. അപ്പോൾ വീണ്ടും അതേപോലെ ഇവിടെ വരാം, ഇറർ ഓൺ 12th line എന്ന് പറഞ്ഞിട്ട് ആ ഇറർ എന്താണെന്ന് കൊടുക്കുക. അങ്ങനെ ആ ഇറർ തീരുന്നത് വരെ ചെയ്യണം. ഇത് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. പണ്ടൊക്കെ ഇതുപോലത്തെ ഒരു കോഡ് ഉണ്ടാക്കണമെങ്കിൽ 20,000 50,000 രൂപ കൊടുത്ത് ഇത് അറിയുന്നവന് കൊടുക്കണം. ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. പണ്ട് എനിക്ക് ആൽഗോസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി 50,000 1 lakh കൊടുത്ത് ഞാൻ ഈ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ChatGPT വന്നപ്പോൾ നോക്കിയേ, ഒരു രൂപ മുടക്കില്ല. നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ChatGPTയോട് ചോദിക്കുക, അവർ നല്ല രീതിയിൽ സാധനം ഉണ്ടാക്കി തരും. ഇതൊന്നും തെറ്റിപ്പോവാതെ ചുമ്മാ കോപ്പി ചെയ്ത് ഇതുപോലെ പേസ്റ്റ് ചെയ്യേണ്ട പണി മാത്രം ചെയ്താൽ മതി. ഫൈൻ. സോ കോഡ് സേവ് ആയതുകൊണ്ട് ഇനിയാണ് ഇവിടെ കൊടുക്കുക ആഡ് ടു ചാർട്ട്. കണ്ടില്ലേ, ആഡ് ടു ചാർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നേരെ ചാർട്ടിലേക്ക് വരും. സംഭവം നോക്കിയേ, റെഡ് ആൻഡ് ഗ്രീൻ ലൈൻ വന്നു. ഞാൻ 30 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലേക്ക് പോയാൽ നിങ്ങൾക്കറിയാം വേറെ എവിടെയോ ലൈൻ മാർക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇതൊക്കെ സംഭവിക്കുക കേട്ടോ. വന്നത് നന്നായി. സി, ഇങ്ങനെ വന്നാൽ നിങ്ങൾക്ക് വന്ന ഇഷ്യൂസ് ഇവിടെ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. എന്താ അടിച്ചു കൊടുക്കും? It's wrong, both lines are above the opening price. നമുക്ക് എന്താ വേണ്ടത്? Need to fetch opening price 30 minute high price, 30 minute low price and mark high and low daily. ഒരു കാര്യം കൂടി വേണം നമുക്ക്, ഹിസ്റ്റോറിക്കൽ. ഇതിപ്പം ഒരു ലൈനല്ലേ വന്നുള്ളൂ. പ്രീവിയസ് ഡേയ്സിലെ ലൈൻ കൂടി നമുക്ക് വേണമെങ്കിൽ please add historical levels in same calculation. Okay, so നമ്മുടെ മിസ്റ്റേക്സ് എന്താണെന്ന് കണ്ടുപിടിച്ച് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു സാധനം തരും. അപ്പോൾ ഇത് മൾട്ടിപ്പിൾ പ്രാവശ്യം ചെയ്യേണ്ടി വരും കേട്ടോ, ഒറ്റയടിക്ക് തീരുന്ന പരിപാടിയല്ല. മൾട്ടിപ്പിൾ ടൈം കറക്ഷൻ. ചിലപ്പം ഈ പറയുന്ന സിൻടാക്സ് എറർ വരും, ഈ കോഡിൽ എറർ വരാം. ചിലപ്പം കോഡ് നമ്മൾ പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ തെറ്റായ രീതിയിലായിരിക്കും പബ്ലിഷ് ചെയ്യുക. നിങ്ങളൊരു IT പ്രൊഫഷണലൊക്കെ ആണെങ്കിൽ പലർക്കും അറിയാം, നിങ്ങളൊരു പ്രോജക്റ്റ് വരുമ്പം ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കുകയാണ്, ചെയ്യുമ്പോൾ പല പ്രാവശ്യം ഫെയിലിയർ ആവും, വീണ്ടും വീണ്ടും ചെയ്താണ് സംഭവമാവുക. സോ നിങ്ങളിത് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ ആരായി മാറുകയാണ്? ഒരു മൊബൈൽ ആപ്പൊക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വെബ്സൈറ്റൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കോഡിങ് അറിയുന്ന ഒരാളെ പോലെ ആവാണ് നിങ്ങൾ. കാര്യം ഇതൊന്നും അറിയില്ലെങ്കിലും നമ്മൾ കോപ്പി പേസ്റ്റാണ് ചെയ്യുന്നുള്ളൂവെങ്കിലും ഇതൊരു ശരിക്കും ഒരു കോഡിങ് സ്റ്റൈൽ തന്നെയാണ്. ഫൈൻ. ആ കോഡ് നമ്മളോട് കോപ്പി ചെയ്തു. ഞാൻ വീണ്ടും പയ്യൻ എഡിറ്ററിൽ പോയി പഴയ കോഡിനെ കളഞ്ഞു, പുതിയ കോഡ് പേസ്റ്റ് ചെയ്തു, സേവ് കൊടുക്കുകയാണ്. യെസ്, സേവായി. ഇററൊന്നും വന്നിട്ടില്ല, ബട്ട് ലൈനൊന്നും വന്നില്ല. നിരാശപ്പെടേണ്ട, വീണ്ടും ചോദിക്കാം. നമ്മുടെ ChatGPT നമുക്ക് ഇവിടെ മുമ്പിൽ ഫ്രീ ആയിട്ട് നിൽക്കുകയല്ലേ. സോ വീണ്ടും പറയാം, not showing any line. നമുക്ക് കിട്ടിയില്ലല്ലോ. സോ ആ കാര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ വീണ്ടും ഇത് മൾട്ടിപ്പിൾ ചെയ്യേണ്ട ഒരു കേട്ടോ, പേഷ്യൻസ് വേണം. പക്ഷേ രസകരമായ കാര്യമാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഇൻഡിക്കേറ്റർ സ്വന്തമായി ഉണ്ടാക്കി നോക്കുക, അല്ലെങ്കിൽ നിലവിലുള്ള 2-3 ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് നോക്കുക. സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നത് കാണാം. യെസ്, സംഭവം വന്നിട്ടുണ്ട്. ചെറിയൊരു പ്രശ്നം പറ്റിയത് പ്രീവിയസ് ഡേയുടെ ലൈൻസും ഇതുപോലെ കിടക്കുന്നുണ്ട്. പ്രീവിയസ് ഡേ ലൈൻസ് കൂടി വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ ദിവസത്തെയും ഇതേപോലെ കിടക്കുകയാണ്, കൺഫ്യൂഷൻ ആവും. അപ്പോൾ പ്രീവിയസ് ഡേ വേണ്ടാത്തവർക്ക് അത് ക്യാൻസൽ ചെയ്ത് കളയാം. അതല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ഹൊറിസോണ്ടൽ ലൈൻ എന്ന് കൊടുത്തതിന് പകരം ആ ഡേ ക്യാപ്പിൽ നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താം. നിങ്ങൾ അതിനാവശ്യമുള്ളത് പറഞ്ഞാൽ മതി. ഇപ്പോൾ പറയുകയാണ് say need the previous day line till 3:30, don't need a horizontal line എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ ദിവസത്തെ ലൈൻ ഇവിടെ വെച്ച് അവസാനിക്കും. അത്ര കൺഫ്യൂസ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം പ്രീവിയസ് ഡേ ലൈനിൻ്റെ കേസ് ഇഗ്നോർ ചെയ്യാം. ഇന്നത്തെ കറക്റ്റാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം 14-ാം തീയതിയാണ്. ഈ കാണുന്ന ക്യാൻഡിലാണ് ഫസ്റ്റ് 30 മിനിറ്റ് ക്യാൻഡിൽ കണ്ടില്ലേ? അതിൻ്റെ ഹൈയും ആ 30 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ലോയും മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് ലൈൻസ്. ഹൈ ബാക്ക് ചെയ്യുമ്പോൾ ഗ്രീൻ ലൈൻ, ലോ ബാക്ക് ചെയ്തപ്പം റെഡ് ലൈൻ. ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്റർ വന്നു. കുറച്ച് പണിയുണ്ട്. ഇതുപോലെ ചിലപ്പോൾ ലൈൻ വേറെ സ്ഥലത്തായിരിക്കും വരുന്നത്, ചിലപ്പോൾ കോഡ് ടൈപ്പ് ചെയ്യുമ്പം ഇവിടെ കൊടുക്കുമ്പോൾ താഴെ കോഡിൽ എറർ വരാം. ഇതൊക്കെ നിങ്ങൾ പരിഹരിച്ച് ഫൈനലി നിങ്ങൾക്ക് ഇതുപോലൊരു ഔട്ട്പുട്ട് കിട്ടും. ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട.
സി, നിങ്ങളിങ്ങനെ ട്രേഡ് എടുക്കുന്ന ആളാണെന്ന് ഇരിക്കൂ. എനിക്ക് എല്ലാ ദിവസവും 45 മിനിറ്റിൽ ഹൈ ലോയും വേണം. എല്ലാ ദിവസവും വന്ന് ഇതുപോലെ മാർക്ക് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഓട്ടോമാറ്റിക്കലി ഡെയിലി ഈ സാധനം വന്നോളും. ഇനി ഈ ട്രേഡ് സെറ്റപ്പ് എങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യാൻ നോക്കാം. That means ഈ ഗ്രീൻ ലൈനെ ബ്രേക്ക് ചെയ്യുമ്പം എനിക്ക് ഇപ്പം ഇത് നിഫ്റ്റി അല്ലേ, നിഫ്റ്റിയുടെ അറ്റ് the മണിയുടെ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യണം. നമ്മുടെ ആൽഗോ സെറ്റ് ചെയ്യാം. നേരെ നമ്മുടെ managersalgo.com site വരുന്നു. റൈറ്റ് സൈഡിൽ രണ്ടാമത്തെ സ്ട്രാറ്റജി എന്ന ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ബിൽഡ് എ സ്ട്രാറ്റജി, അതിൽ താഴെ ഏത് വേണം, കസ്റ്റം ട്രേഡും ഉണ്ട്, ചാർട്ടിംഗ് ബ്രിഡ്ജും ഉണ്ട്. ഇത് രണ്ടും എങ്ങനെ ചെയ്യേണ്ടതെന്ന് തൊട്ട് മുന്നിലത്തെ വീഡിയോയിൽ ട്രേഡിംഗ് വ്യൂ ആയിട്ട് കണക്ട് ചെയ്യുന്ന രീതികൾ പറഞ്ഞിട്ടുണ്ട്, മസ്റ്റായിട്ട് കണ്ടിട്ട് വരാം. സോ നമ്മൾ ട്രേഡിംഗ് വ്യൂവിൽ വന്ന് ഇവിടെ ക്രിയേറ്റ് ആൻ അലാം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടീഷനിൽ പ്രൈസ് എന്നുള്ളതിന് പകരം നമുക്ക് വേണ്ടത് ആ സാധനം ഇവിടെ ഇല്ല. ഇതും ഒരു പ്രശ്നം വരാം കേട്ടോ. സോ ഇൻഡിക്കേറ്റർ ഉണ്ടാക്കിയാൽ തീർന്നില്ല, അലാം നോക്കുമ്പോൾ ആ ഇൻഡിക്കേറ്റർ അലാമിൽ കാണുന്നില്ല. സോ അതിന് ചെയ്യേണ്ടത് അവിടെയും ChatGPT support നേടാം. എന്താ നമുക്ക് വേണ്ടത്? Need alert condition. Alert condition വേണം. Because ഇൻഡിക്കേറ്ററിന് ഒരു ഇൻഡിക്കേറ്റർ ഉണ്ടാക്കാൻ പറഞ്ഞു, അവർ ഇൻഡിക്കേറ്റർ ഉണ്ടാക്കി തന്നു. ഈ ഇൻഡിക്കേറ്ററിന് അലാം സെറ്റ് ചെയ്യാനുള്ള, ഇൻഡിക്കേറ്റർ ബ്രേക്ക് ചെയ്യുമ്പോൾ അലാം അടിക്കണം. ഇവിടെ ഒരു അലാം വരണം, അല്ലെങ്കിൽ ഒരു സൗണ്ട് ഉണ്ടാക്കണം. അതല്ലെങ്കിൽ ഈ അലാം വഴിയാണ് നമ്മൾ ട്രേഡ് ഓട്ടോമേറ്റ് ചെയ്യുക. നമ്മുടെ ആൽഗോസിന് ട്രേഡിംഗ് വ്യൂ ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു അലാം കൊടുക്കും, അപ്പോഴാണ് ആൽഗോ ഇവിടെ റൺ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? സി, അലേർട്ട് കണ്ടീഷൻ കൊടുക്കാനായിട്ട് need an alert condition also എന്ന് മാത്രം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അലേർട്ട് കണ്ടീഷനോടും സെറ്റ് ചെയ്തിട്ടുള്ള കോഡ് അവരുണ്ടാക്കി തരും. നേരത്തെ കോഡിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അലാമിനുള്ള കണ്ടീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല, ChatGPTയോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മൾ ആവശ്യപ്പെട്ടതല്ലേ ഉണ്ടാക്കി തരുള്ളൂ. സോ അലേർട്ട് കണ്ടീഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് തന്നില്ല. ഇപ്പം പറഞ്ഞു, അവർ തന്നു, അത് വർക്ക് ചെയ്യുമെന്ന് നോക്കാം. കോപ്പി ചെയ്യുന്നു, നേരത്തെ വീണ്ടും ചെയ്ത പോലെ പൈൻ എഡിറ്ററിൽ പോകുന്നു, എക്സിസ്റ്റിംഗ് സ്ക്രിപ്റ്റിനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നു, പുതിയ സ്ക്രിപ്റ്റ് പേസ്റ്റ് ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. സി, ഇപ്പം നിങ്ങൾക്ക് നോക്കി കാണാം ഫസ്റ്റ് 30 മിനിറ്റ് ഹൈ ലോ, അത് തന്നെയല്ലേ ഇൻഡിക്കേറ്ററുടെ പേര്? Yes, first 30 minute high low. ഈ ഇൻഡിക്കേറ്ററിൻ്റെ അലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഇൻഡിക്കേറ്ററിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ at the money call buy ചെയ്യാം. താഴേക്ക് വന്ന് റെഡ് ലൈനെ ബ്രേക്ക് ചെയ്യുമ്പം അറ്റ് the മണിയുടെയോ ഔട്ട് ഓഫ് the മണിയുടെയോ in the മണിയുടെയോ puttu by ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്പ്രെഡ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ഷോർട്ട് സ്ട്രാങ്കിളോ അയൺ കൗണ്ടർ ഉണ്ടാക്കാം. ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഇൻഡിക്കേറ്റർ ബേസ്ഡ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇൻഡിക്കേറ്റർ ഇത്രയും വന്നു കഴിഞ്ഞാൽ ഇനി എങ്ങനെ ചെയ്യണമെന്നുള്ളത് അത് നോക്കി മനസ്സിലാക്കാം. ഇപ്പോൾ ഇൻഡിക്കേറ്റർ ബിൽഡ് ചെയ്യാൻ പഠിച്ചു. ഇനി ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണമെങ്കിലോ, തൊട്ട് മുമ്പ് ഒരു ക്ലയൻറ്റിന് വേണ്ടി ബിൽഡ് ചെയ്തൊരു സ്ട്രാറ്റജി ഇവിടെ കിടക്കുന്നുണ്ട്, ട്രിപ്പിൾ ഇൻഡിക്കേറ്റർ സ്ട്രാറ്റജി. എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത് വിവാപ്പ്, സ്റ്റൊക്കാസ്റ്റിക് RSI, അങ്ങനെ ഒരു 3 ഇൻഡിക്കേറ്റർ തന്നു. ഈ 3 ഇൻഡിക്കേറ്ററിൽ സെർട്ടൻ ലെവൽസ് ബ്രേക്ക് ചെയ്യുമ്പോൾ കുറേ കണ്ടീഷൻ പറഞ്ഞു കേട്ടോ. ഇപ്പം സ്റ്റൊക്കാസ്റ്റിക് RSI 80-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ സെല്ല്, 20-ന് താഴെ പോയി കഴിഞ്ഞാൽ ബൈ. ഓവർസോൾഡ് ഓവർബോട്ട് സോണാണ്. സ്റ്റൊക്കാസ്റ്റിക് RSIനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് സീരീസിലുണ്ട്. സോ സ്റ്റൊക്കാസ്റ്റിക് RSI ഇങ്ങനെ ഈ ഓവർസോൾഡ് സോണിൽ വരാം, വിവാപ്പിനെ മുകളിലേക്ക് പോകാം, അങ്ങനെ സം 3 കണ്ടീഷൻസ് ഞാൻ മറന്നുപോയി. ആ 3 കണ്ടീഷൻ അയാൾ പറഞ്ഞതുപോലെ ഞാൻ ഉണ്ടാക്കി കൊടുത്തൊരു സ്ട്രാറ്റജിയാണ്. ഇതും ഇതുപോലെ തന്നെ ട്രേഡിംഗ് വ്യൂവിൽ ആ കണ്ടീഷൻസ് ഇത്ര അടിച്ചു കൊടുത്ത് മാത്രമേ ചെയ്തുള്ളൂ. സോ ഫോർ എക്സാമ്പിൾ ഇപ്പം ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. Build a strategy in TradingView using Pine script. The conditions are below. When the price is breaking VWAP and if stochastic RSI is below 20, then you need to buy, and when the price is breaking down VWAP and stochastic RSI is in 80 and above, 80ക്ക് മുകളിലാണെങ്കിൽ cell. വളരെ സിമ്പിൾ. എൻ്റെ ഇംഗ്ലീഷ് കറക്റ്റല്ലേ ജോസഫേ? സി, അതായത് വേറൊന്നുമില്ല, വിവാപ്പിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്നു, സ്റ്റൊക്കാസ്റ്റിക് RSI 20ക്ക് ബിലോ ആണ്. That means over sold zone ആണ്. അങ്ങനെയാണെങ്കിൽ ബൈയിങ് ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ്. അത് നിങ്ങളുടെ രീതിയിൽ ഉണ്ടാക്കാം. സി, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് തരും. സി, ഈ സ്ട്രാറ്റജി ഓൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സ്ട്രാറ്റജി ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റെഡ് ഗ്രീൻ ലൈൻ കളയാം. യെസ്, ദാ നിങ്ങൾക്ക് നോക്കിയാൽ ബൈ സെൽ ഇൻഡിക്കേറ്റേഴ്സ് തന്നിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ അത് ബൈ തന്നിട്ടുണ്ട്, ഇവിടെ സെൽ സിഗ്നൽ തന്നിട്ടുണ്ട്. ദാ തൊട്ട് മുന്നിലേക്ക് നോക്കിയാൽ ബൈ സെൽ ബൈ സെൽ ഇങ്ങനെ ഇൻഡിക്കേറ്റർ. ഇത് തന്നെ വന്നിട്ടുള്ളതല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് വേണമെങ്കിൽ ഇത് എനിക്ക് തോന്നുന്നു ഞാൻ വേറെ സിസ്റ്റമാണ് ബിൽഡ് ചെയ്തത്, അതുകൊണ്ട് ഇത് കാണുന്നില്ല. സി, അങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് അടിച്ചു കൊടുത്താൽ കിട്ടും. വേണമെങ്കിൽ എക്സാമ്പിൾ ഞാൻ അവിടെ അടിച്ചു കൊടുക്കാം. Build a strategy in Pine script for TradingView as below. So നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ അടിച്ചു കൊടുത്താലും മതി. ഞാൻ കൊടുക്കേണ്ട conditions: if price breaking VWAP from below, താഴെ നിന്നല്ല ബ്രേക്ക് ചെയ്യേണ്ടത്, അപ്പോൾ breaking up VWAP, and if stochastic RSI is below 20, then you need to give buy signal. അതുപോലെ തന്നെ താഴെ if price is breaking down VWAP and if stochastic RSI is above 80, above 80 എന്ന് പറഞ്ഞാൽ ഓവർ ബ്രോഡ് സോൺ ആണ്. അപ്പോൾ സെല്ലിംഗ് നടക്കാനുള്ള പ്രഷർ ഉണ്ടാവും. Above 80 then you need to give sell signal. പിന്നെ മറ്റേത് വേണം, need alert condition also. Need alert നേരത്തെ ചെയ്യാണ്ടിരുന്ന ആദ്യമേ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് അലേർട്ട് കണ്ടീഷൻ ഇല്ലെങ്കിൽ ഭേദമല്ലേ തുടക്കം തന്നെ ഈ ഒരു ആവശ്യം കൊടുക്കുന്നത്. സി, അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സാധനം വരും. ചിലപ്പോൾ ഇത് ഒറ്റയടിക്ക് ശരിയാവണമെന്നില്ല, കുറേ കറക്ഷൻ വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് ചെയ്യാം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫുള്ളി ഞാൻ ചെയ്യാൻ നിൽക്കുന്നില്ല, കറക്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. സി, ഇത് കോപ്പി ചെയ്യുന്നു, നമ്മളുടെ ഇതിൽ വരുന്നു, പൈൻ സ്ക്രിപ്റ്റ് എടുക്കുന്നു, പുതിയതെടുക്കണം കേട്ടോ. ഇത് പഴയതാണ്, അല്ലെങ്കിൽ ഇതിൽ ഓവറൈറ്റ് ആയി പോകും. നിങ്ങൾക്ക് പുതിയ ഇൻഡിക്കേറ്ററാണ് ബിൽഡ് ചെയ്യുന്നതെങ്കിൽ ഓപ്പണിൽ പോയിട്ട് ന്യൂ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ ന്യൂ സ്ട്രാറ്റജി. ഞാൻ ന്യൂ സ്ട്രാറ്റജിയാണ് ബിൽഡ് ചെയ്യുന്നത്. ന്യൂ സ്ട്രാറ്റജി കൊടുക്കുന്നു. ഇത് മൾട്ടിപ്പിൾ ഇൻഡിക്കേറ്റേഴ്സ് ക്ലബ് ചെയ്തിട്ടുള്ളതല്ലേ. സോ സ്ട്രാറ്റജി കൊടുക്കുന്നു, സേവ് കൊടുക്കുന്നു. സേവ് കൊടുക്കുമ്പോൾ ഇവിടെ പേ വരുന്നു, വിവാപ്പ് ആൻഡ് സ്റ്റൊക്കാസ്റ്റിക് സ്ട്രാറ്റജി. അങ്ങനെ തന്നെ എടുക്കട്ടെ, സേവ് കൊടുക്കുന്നു. യെസ്, ഇന്ന് എന്ത് പറ്റി, ഇററൊന്നുമില്ലല്ലോ. സാധാരണ ഒരു 10 ഇററെങ്കിലും വരും, ഇന്ന് ഇററൊന്നും വന്നില്ല കേട്ടോ കാണിച്ചു തരാനായിട്ട്. സേവ് കൊടുക്കുന്നു, then add to chart, ചാർട്ടിലേക്ക് ആഡ് ചെയ്യാൻ കൊടുക്കുന്നു. യെസ്, സംഭവം വന്നത് കാണാം. മറ്റ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് തരാം. ഇതിപ്പോൾ എൻ്റെ പെയ്ഡ് ആയതുകൊണ്ട് കേട്ടോ. ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഇൻഡിക്കേറ്റർ അല്ലേ, 3 ഇൻഡിക്കേറ്ററാണ് ചെയ്യാൻ പറ്റുള്ളൂ. സോ പെയ്ഡ് ആണെങ്കിലേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഫ്രീയിൽ ചെയ്യാം കേട്ടോ. ഒരു ഇൻഡിക്കേറ്റർ ഡിലീറ്റ് ചെയ്ത് പുതിയത് ചെയ്താൽ മതി. അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇമെയിൽ ID വെച്ചിട്ട് വേറെ വേറെ ട്രേഡിംഗ് അക്കൗണ്ടുകൾ രജിസ്റ്റർ ചെയ്യുക. സി വന്നു, ബൈ എൻട്രി. ഇതെങ്ങനെ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. മേ ബി ഇത് വിവാപ്പ് ആയിരിക്കുമോ? ഇനി വിവാപ്പ് എങ്ങനെ എടുക്കുന്നു എന്ന് നോക്കണോ? വിവാപ്പ് എവിടെയാണെന്ന് നോക്കാം നമുക്ക് വേണമെങ്കിൽ. ഇതാണ് വിവാപ്പ്. അപ്പോൾ വിവാപ്പ് അല്ല, സി വിവാപ്പ് അല്ല, ബൈ ഓർ സിഗ്നൽ. ഇപ്പോൾ നേരത്തെ ചെയ്ത സ്ട്രാറ്റജിയിൽ പോരെ ബൈ സെല്ലിൻ്റെ ഒരു ഇൻഡിക്കേഷൻ തന്നിട്ടില്ല, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇവിടെ കൊടുത്താൽ മതി. എനിക്ക് ബൈ ഓർ സെൽ ഇൻഡിക്കേഷൻ വേണമെന്നൊരു കാര്യം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡിക്കേഷൻ വരും. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്തല്ലോ, അതിൻ്റെ അർത്ഥം വിവാപ്പിനെയും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റൊക്കാസ്റ്റിക് RSI over sold സോണിലാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണോ? ഒന്ന് എടുത്ത് നോക്കാം. RSI stochastic RSI എടുത്തിരിക്കുന്നു. സ്റ്റൊക്കാസ്റ്റിക് RSI yes, ഇവിടെ വെച്ച് 20-ൽ താഴെയാണ്, കറക്റ്റ്, ശരിയാണ്. സ്റ്റൊക്കാസ്റ്റിക് RSI over sold സോണിൽ വന്നു, മുകളിലേക്ക് പോയി, ഒപ്പം വിവാപ്പിനെയും ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോഴാണ് ഇവിടെ ബ്രേക്ക് വന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബൈ എന്നുള്ളൊരു കണ്ടീഷനോടും കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. സംഭവം ശരിയായിട്ടുണ്ട്, ഫൈൻ. ഇനി നമുക്ക് ഇതിൽ നമ്മൾ മാനേജ് ആൽഗോ സെറ്റ് ചെയ്യാൻ നോക്കാം. നമ്മളിവിടെ അലേർട്ട് എടുക്കുന്നു, നിഫ്റ്റിയാണ്. സി ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ അലേർട്ട് കണ്ടീഷൻ കൊടുത്തുകൊണ്ടാണ് ഓട്ടോമാറ്റിക്കലി വന്നത്. സി ഇനി ഇതിനെ ബേസ് ചെയ്ത് ഇത് സെലക്ട് ചെയ്യുക, ഇതിനെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു ട്രേഡ് നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാം. എങ്ങനെ ചെയ്യാം എന്നുള്ളത്, സ്ട്രാറ്റജി ഉപയോഗിച്ച് എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളത് തൊട്ട് മുന്നിലത്തെ വീഡിയോ കണ്ടുവരാം. സോ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായി, ഒത്തിരി ലെങ്ത് ആയി പോയി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വയം ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ബേസിക് നോളജ് വേണം. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏത് സാധാരണക്കാരനും ബിൽഡ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ട്രൈ ചെയ്ത് നോക്ക്. എന്ത് സാധനവും there is always a first time എന്ന് പറയില്ലേ, ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേ പഠിക്കുള്ളൂ. തെറ്റ് വരും, മനുഷ്യനല്ലേ. ഇത് ഫ്രീ ആണ്, പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈവൻ നമ്മുടെ മാനേജേഴ്സ് ആൽഗോ സൈറ്റും ഫ്രീ ആണ്. നിങ്ങൾക്ക് ഡെമോ ഒക്കെ ബിൽഡ് ചെയ്യണമെങ്കിലൊക്കെ, സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനൊക്കെ ഫ്രീ ആണ്. ഓൺലി എക്സിക്യൂട്ടഡ് ഓർഡേഴ്സിന് മാത്രമാണ് ഒരു 2 രൂപയാണ് ചാർജ് ചെയ്യുന്നുള്ളൂ. സോ വെബ്സൈറ്റ് നമ്മുടെ മാനേജേഴ്സ് ആൽഗോം ട്രൈ ചെയ്ത് നോക്കുക, ഇവിടെ ഇൻഡിക്കേറ്റർ ബിൽഡ് ചെയ്ത് നോക്കുക. സോ നിങ്ങൾക്കൊരു ബെസ്റ്റ് ട്രേഡിംഗ് സെറ്റപ്പ് ഉണ്ടാക്കി ട്രേഡ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള വിശ്വാസത്തിൽ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.